BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ കയറി പ്രിന്റു മഹാദേവൻ്റെ പേര് പറഞ്ഞ് വേട്ടയാടിയാൽ ചാണകം മുക്കിയ ചൂലെടുത്തിട്ട് ഏത് പോലീസുകാരനായാലും ഞങ്ങളടിക്കും. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല. ചാനൽ ചർച്ചയിലെ ഒരു നാക്കുപിഴവ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്ക് നേരെ സംഘടിതമായ രീതിയിൽ പോലീസ് ഗുണ്ടായിസം നടത്തുകയാണ്. ചാനൽ ചർച്ചയിലൊരു നാക്കുപിഴവ് സ്വാഭാവികമാണ്. നാക്കുപിഴവുണ്ടാവാത്ത ഒരാളും കേരള രാഷ്ട്രീയത്തിലില്ല. നാക്കുപിഴവിൻ്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ പിണറായി വിജയനെതിരെ ആദ്യം കേസെടുക്കണം. നാക്കുപിഴവിൻ്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പേരിൽ ആദ്യം കേസെടുക്കണം.
തുടങ്ങി.
നാക്കുപിഴവിൻ്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ CPM Congress നേതാക്കന്മാർക്കൊക്കെ കേസെടുക്കണം.
അതന്നെ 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 അതന്നെ.
രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കണം. രാഹുൽ ഗാന്ധിയുടെ നാക്കുപിഴവ് കോടതിയിൽ പല പ്രാവശ്യം ചോദ്യം ചെയ്യപ്പെട്ട് കോടതിയിൽ മാപ്പ് പറഞ്ഞു വന്ന് വീണ്ടും നാക്കുപിഴവെന്ന് പറഞ്ഞ് തോന്നിവാസം പറയുന്ന ആളാണ്. വായി തോന്നുന്നത് വിളിച്ചു പറയുന്ന ആളാണ് രാഹുൽ ഗാന്ധി. ഇതിലൊന്നും ഒരാളും ഇത് നാക്കുപിഴവാണ്, അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, നേപ്പാളിലെ കലാപം, ശ്രീലങ്കയിലെ കലാപം, തൊട്ടപ്രദേശം അപ്പുറത്തെ ബംഗ്ലാദേശിലെ കലാപം പോലെ കലാപമുണ്ടാവണം ഈ ഇന്ത്യയിൽ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയുടെ ചിത്രം കാണിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടി കാണിച്ച് ഇവരെയൊക്കെ അടിച്ചോടിക്കണമെന്ന് പരസ്യമായി പറഞ്ഞത് ബുക്കർ നേതാവാണ് അരുന്ധതി റോയി. മലയാളിയാണ്. ബുക്കർ നേതാവും മലയാളിയായ അരുന്ധതി റോയിക്കെതിരെ കേസെടുക്കാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? നാക്കുപിഴവല്ല, വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. നാക്കുപിഴവല്ലത്. കലാപം നേപ്പാളിൽ ഉണ്ടാക്കിയ കലാപം പോലെ, ബംഗ്ലാദേശിലുണ്ടാക്കിയ കലാപം പോലെ ഇന്ത്യയിൽ കലാപമുണ്ടാക്കി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കൂട്ടരെയും ഓടിക്കണം ഇന്ത്യയിൽ നിന്ന് പരസ്യമായി പ്രഖ്യാപിച്ച അരുന്ധതി റോയിക്കെതിരെ കേസെടുക്കാൻ പിണറായി വിജയൻ ആദ്യം തയ്യാറാവണം. എന്നിട്ട് വേണം പ്രിന്റ് മഹാദേവൻ, ഒരു പാവം ചെറുപ്പക്കാരൻ, ആവേശം മൂത്തപ്പോൾ ഒരു നാക്കുപിഴവ് പറ്റി, അത്രയേ ഉള്ളൂ. ആ നാക്കുപിഴവിൻ്റെ പേരിൽ കേസെടുത്തു. ഞങ്ങൾക്കത് മനസ്സിലാക്കാം, കേസെടുത്തു, കേസെടുത്തോട്ടെ, ഞങ്ങൾക്കതിൽ വിരോധമില്ല. പ്രിന്റ് മഹാദേവൻ ഇന്നും ഇപ്പം മുടക്കാണ്. അയാളുടെ കാര്യം കൃത്യമായിട്ട് അയാൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോടതി ഇല്ലാത്തത് കൊണ്ടാണ്
ആറ് പേജിലാണ്.
കോടതിയില്ലാത്തത് കൊണ്ടാണ് കോടതിയിൽ അഭിഭാഷകനെ കണ്ട് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രിന്റു മഹാദേവനെ വേട്ടയാടി പ്രിന്റു മഹാദേവൻ്റെ പേരിൽ BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ രണ്ടും മൂന്നും പ്രാവശ്യം ഇന്ന് തന്നെ കയറി ഇറങ്ങിയിട്ടുണ്ട്. BJPയുടെ പ്രവർത്തകരുടെ വീട്ടിൽ കയറി പ്രിന്റു മഹാദേവൻ്റെ പേര് പറഞ്ഞ് വേട്ടയാടിയാൽ ചാണകം മുക്കിയ ചൂലെടുത്തിട്ട് ഏത് പോലീസുകാരനായാലും ഞങ്ങളടിക്കും. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല. പിന്നെ ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ കിടത്തി ഉറപ്പിക്കൂല ഞങ്ങൾ. ഞങ്ങളെടുക്കേണ്ട തീരുമാനം ഞങ്ങളെടുത്തു. അയാളെ വക്താവ് പൊസിഷനിൽ നിന്ന് ഞങ്ങൾ മാറ്റി. തെറ്റ് അയാൾ പറയാൻ പാടില്ലാത്തത് പറഞ്ഞു, അതൊരു നാക്കുപിഴവായിരുന്നു എന്ന് അയാൾ പറഞ്ഞു. ആ നാക്കുപിഴവായിട്ടും ഞങ്ങളെടുക്കേണ്ട ചുമതല ഞങ്ങൾ ചെയ്തു. പാർട്ടി അടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു. എന്നിട്ടും അയാളുടെ പേരിൽ കേസെടുത്തു. ഞങ്ങൾക്ക് വിരോധമില്ല, കേസെടുത്തു. അയാൾ മുൻകൂർ ജാമ്യത്തിന് നോക്കുന്നു. ഇതൊക്കെ ജനാധിപത്യത്തിൽ സർവ്വസാധാരണമാണ്. അതിന് പേര് പറഞ്ഞ് BJP ഓഫീസിലും BJPയുടെ ഇന്നിപ്പോൾ കിഴക്കൻ പാട്ടുകാരിൽ രണ്ട് BJPയുടെ സമുന്നതരായവരുടെ വീട്ടിൽ വന്നിട്ട് പോലീസ് റെയ്ഡ് ചെയ്തിരിക്കുക. അതിന് പോലീസിനോട് ഞാനാ സംസാരിച്ചേ. അപ്പോൾ പോലീസ് പറയണത് ടവർ ലൊക്കേഷൻ ഉണ്ടെന്നാണ്. നാട്ടിൽ പല ആൾക്കാരും ടവർ ലൊക്കേഷൻ്റെ പേരിൽ നടക്കും. അതിൻ്റെയൊക്കെ പേരിൽ BJP ഓഫീസിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ, അല്ലെങ്കിൽ BJPക്ക് പ്രവർത്തകരുടെ വീട്ടിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ ഞങ്ങൾ അടങ്ങിയിരിക്കും, വെറുതെ ഇരിക്കുന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ കിടത്തി ഉറപ്പിക്കില്ല. ഞാൻ ചോദിക്കണം, രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞപ്പോൾ പിണറായി വിജയന് പൊള്ളിയോ? അതെന്താ ഇത്ര വലിയ പൊള്ളൽ? നരേന്ദ്രമോദിയുടെ കാര്യം പറയുമ്പോൾ പിണറായി വിജയന് പൊള്ളാറില്ലല്ലോ. നരേന്ദ്രമോദിയുടെ അമ്മയ്ക്ക് പറഞ്ഞപ്പോൾ പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. നരേന്ദ്രമോദിയെ മരണത്തിൻ്റെ വ്യാപാരി എന്ന് വിളിച്ചപ്പോൾ പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദിയുടെ കുടുംബത്തെയും അപമാനിച്ചപ്പം പിണറായി വിജയന് പൊള്ളിയില്ലല്ലോ. ഇപ്പം പെട്ടെന്ന് പൊള്ളാൻ എന്താ കാരണം? ഇവർ തമ്മിലുള്ള ഒരു ഐക്യമാണ്. ഇവർ തമ്മിലുള്ള ഐക്യമാണെന്ന് രാഹുൽ ഗാന്ധിയും CPM കോൺഗ്രസും ബാന്ധവമാണ് ഈ വിഷയത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിനെ പറഞ്ഞപ്പം CPM പൊള്ളി. കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവ് MLA ഈ നാട്ടിലെ സ്ത്രീകളെ അപമാനിച്ചപ്പോൾ ആ യുവ MLA protect ചെയ്യുന്നത് CPM ആണ്. ഗോവിന്ദമാഷ് എന്താ പറഞ്ഞത്? അയാൾ പാലക്കാട് വരുന്നത് ഞങ്ങൾക്ക് വിരോധമില്ല. അപ്പം ഇവർ തമ്മിലുള്ള ഒരു പ്രോട്ട നാടകമാണ്, ഇവർ തമ്മിലുള്ള ഐക്യമാണ് ഇവിടെ പ്രകടമാവുന്നത്. അപ്പം അങ്ങനെ രാഹുൽ ഗാന്ധിയെ പറയുമ്പോഴേക്കും പിണറായി വിജയൻ വല്ലാണ്ട് പൊള്ളണ്ട. പിണറായി വിജയൻ അങ്ങനെ പൊള്ളിയാൽ വേദനിക്കുന്നവരല്ല BJP. ഞങ്ങൾ കുറേ കണ്ടതാ. അതുകൊണ്ട് നല്ലതാണ് ജനാധിപത്യ രീതിയിൽ മര്യാദയാണ് മര്യാദ. മര്യാദകേടാണെങ്കിൽ ചാണകവെള്ളവും ചൂലും എല്ലാ വീട്ടിലുമുണ്ട്. വളരെ കൃത്യമാണ് കാര്യങ്ങൾ.